Welcome to Prepscale. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പം ക്വാണ്ടം മെക്കാനിക്സിലെ കുറേ പോർഷൻസ് നമ്മൾ പഠിച്ചു. ഷ്രോഡിംഗർ വേവ് ഇക്വേഷനും പിന്നെ പാർട്ടിക്കിൾ ഇൻ എ ബോക്സ് വരെയുള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഒരു പതിനഞ്ചോളം ചോദ്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ചില പ്രോബ്ലംസ് എല്ലാം ഇത്തിരി നമ്മളൊന്ന് ചെയ്തു നോക്കേണ്ടതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ചിലതിലൊക്കെ പുതിയ കൺസെപ്റ്റ്, ചെറിയ നൊട്ടു നുറുക്ക് കൺസെപ്റ്റുകൾ എന്നൊക്കെ പറയാം. അതായത് കുറച്ച് ചെറിയ ചെറിയ കൺസെപ്റ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഒന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോബ്ലത്തോടൊക്കെ തന്നെ നമുക്ക് ഒരുവിധം ക്ലാരിറ്റി, അതായത് ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് വരാനാവുന്ന ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെടുന്ന ചില കാര്യങ്ങളെല്ലാം നമുക്ക് എന്താവും, ക്ലിയർ ആവും. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒരു wave function. Question number A, സാധ്യതയെ അളക്കുന്നു, സാധ്യതയുടെ സാന്ദ്രതയെ അളക്കുന്നു, സാധ്യതയുടെ അളവിനെ അളക്കുന്നു, ഇവയൊന്നുമല്ല. സാധ്യത ഹിയർ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? പ്രോബബിലിറ്റിയാണ്. പ്രോബബിലിറ്റി അളക്കുന്നു, പ്രോബബിലിറ്റി ഡെൻസിറ്റിയാണ് അളക്കുന്നത്, ഓപ്ഷൻ ബി. ഓപ്ഷൻ സി പറയുന്നത് സാധ്യതയുടെ അളവിനെ അളക്കുന്നു, മെഷേഴ്സ് the probability, പ്രോബബിലിറ്റിയുടെ മെഷറിനെ തരുന്നു. അപ്പം എയും സിയും രണ്ടും രണ്ട് കണ്ടന്റാണ്. അതായത് സാധ്യതയെ അളക്കുന്നു, ഒന്ന് പ്രോബബിലിറ്റി മെഷർ ചെയ്യുന്നു, മറ്റൊന്ന് പ്രോബബിലിറ്റി ഡെൻസിറ്റി മെഷർ ചെയ്യുന്നു. സി സാധ്യതയുടെ അളവിനെ എത്രമാത്രമാണ് പ്രോബബിലിറ്റി ആവാൻ പോകുന്നത്, എത്രമാത്രം പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളത് അളക്കുന്നു. ഡി ഇവയൊന്നുമല്ല. ഉത്തരം വളരെ ലളിതമാണ്. ഇതിൽ നിന്നും നമുക്ക് ക്ലിയർ ആണ് ഉത്തരം ഏതാണ്. ഒരു വേവ് ഫംഗ്ഷൻ ശരിക്കും നമുക്കൊരു ഇൻഫർമേഷനും തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് നമുക്ക് ഇവയൊന്നുമല്ല എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ. ഓക്കെ, രണ്ടാമത്തത് psi star X psi X എന്തിനെ സൂചിപ്പിക്കുന്നു? Psi star of X psi X സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? പ്രോബബിലിറ്റിനെയാണോ? അല്ല. പ്രോബബിലിറ്റി പൊസിഷൻ പ്രോബബിലിറ്റിനെയാണോ? അല്ല. പിന്നെ എന്തിനെയാണ്? Probability density. അപ്പം mod psi of X square എന്ന് പറയുന്നതാണ് ബേസിക്കലി എന്ത്? Psi star of X psi of X എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താണ്? This measures the probability density. ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, പ്രോബബിലിറ്റി ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സൈ ഒരു കോംപ്ലക്സ് അവസ്ഥയാണെങ്കിൽ സൈ സ്റ്റാർ സൈ എന്നത് എന്താണ്? ഓക്കെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. സൈ ഒരു കോംപ്ലക്സ് അവസ്ഥയാണ്. അതായത് for example psi of X equal to I X. വെറുതെ ചുമ്മാ ഞാനൊരു ഒരു എക്സാമ്പിൾ എടുത്തു, I X.
അങ്ങനെയാണെങ്കിൽ സൈ സ്റ്റാർ എന്ന് പറയുന്നത് എത്ര വരും? സൈ സ്റ്റാർ എന്ന് പറയുന്നത് I X whole star എന്നിട്ട് കഴിഞ്ഞാൽ എന്ത് കിട്ടും? I star into X star അല്ലേ? എക്സ് സ്റ്റാർ എന്ത് തന്നെയാണ്? എക്സ് തന്നെയാണ്. I star പക്ഷെ എന്താണ്? മൈനസ് I ആണ്. അപ്പോൾ ചോദ്യം എന്താണ്? Psi of X star into psi of X എന്താണ്? അതായത് minus I into X into I into X ആണ്. അപ്പം ഇതെന്താണ്? I into I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് വൺ ആണ്. Minus one plus minus one എന്താണ്? പ്ലസ് എക്സ് സ്ക്വയർ ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സൈ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് അവസ്ഥയാണെങ്കിൽ, കോംപ്ലക്സുമായി റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ സൈ സ്റ്റാർ സൈ എക്സ് എന്താണ്? നമുക്ക് എക്സ് സ്ക്വയർ കിട്ടി, അത് റിയൽ ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ അത് നമുക്ക് അങ്ങനെയല്ലാതെ psi of X is equal to I into F of X എന്ന് എഴുതാം. ജനറലായിട്ട് പറയുകയാണെങ്കിൽ I into F of X. അങ്ങനെയെങ്കിൽ സൈ സ്റ്റാർ ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? Minus I into F star of X ആണ്. അപ്പോൾ psi star of X into psi of X എന്ന് പറയുന്നത് എന്താണ്? Plus F star of X into F star of sorry F of X ആണ്. അപ്പം mod psi of X square എന്ന് പറയുന്നത് mod F of X square ആവും. അപ്പം ഇവൻ എന്താണ്, എന്തായി മാറും? ഇവൻ റിയലായി മാറും. അപ്പം ആൻസർ എന്താണ്? സൈ ഓഫ് എക്സ് ഒരു കോംപ്ലക്സ് അവസ്ഥയാണെങ്കിൽ സൈ സ്റ്റാർ സൈ എന്ന് പറയുന്നത് ആരാണ്? റിയൽ തന്നെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Psi of X is equal to e raise to I K X minus omega T ആണെങ്കിൽ I H cut into d by D T എന്ന ഓപ്പറേറ്ററിനനുസരിച്ച് സൈ ഓഫ് എക്സിൻ്റെ ഐജൻ വില എത്രയാണ്? ഇപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്തൊരു സൈ ആണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ അവൻ്റെ ഐഗൻ വാല്യൂ എങ്ങനെയാണ് കണ്ടെത്തുക എന്നാണ്. അപ്പോൾ ആദ്യം ഞാൻ ഓപ്പറേറ്റർ ഡിഫൈൻ ചെയ്തു. ജി എന്ന് പറയുന്നതാണ് ഓപ്പറേറ്റർ. അവൻ ആരാണ്? I into H cut into d by D T ആണ്. ഓക്കെ, അതിനുശേഷം ഞാൻ അവൻ്റെ ഇക്വേഷൻ എഴുതി നോക്കണം. ഐഗൻ ഇക്വേഷൻ എഴുതണം. ജി ഒരു സൈൻ്റെ മുകളിൽ ആക്ട് ചെയ്താൽ എന്ത് കിട്ടും? അവൻ്റെ eigen value small letter G കിട്ടും. ഇതിനെ ഞാൻ എന്തെന്ന് വിളിച്ചു? ഐഗൻ വാല്യൂ എന്ന് വിളിക്കുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ സൈ എന്ന് പറയുന്നത് ആരാണ്? E raise to I into K X minus omega T ആണ്. അപ്പോൾ ഈ ഐഗൻ ഓപ്പറേറ്റർ അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്യാണ്. D by D T into e raise to I into K X minus omega T act ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും?
എന്ത് കിട്ടും? I H cut പുറമേ ഉണ്ടാവും, e raise to I into k x minus omega t അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷെ ആരും കൂടി ഉണ്ടാവും? മൈനസ് I ഒമേഗയും കൂടി പുറത്ത് വരും. മൈനസ് I omega പുറത്ത് വന്നാൽ എന്ത് കിട്ടും? I into I minus one minus minus എന്താവും? പ്ലസ് ആവും. H cut omega into e raise to I into k x minus omega t. അപ്പോൾ എന്ത് പ്രിസർവ് ചെയ്തു? സൈ അങ്ങനെ തന്നെ നിന്നു, ജി ആയി. ഇവൻ്റെ മുകളിൽ എന്ത് ആക്ട് ചെയ്തു? ഈ ഓപ്പറേറ്റർ സൈ അവൻ്റെ മുകളിൽ ആക്ട് ചെയ്തപ്പോൾ ജി കിട്ടി. ആ ജിക്ക് പറയുന്ന പേരാണ് ഐഗൻ വാല്യൂ. ഇവിടുത്തെ ഐഗൻ വാല്യൂ ആരാണ്? H cut omega. അപ്പോൾ ആൻസർ ആരാണ്? എച്ച് കട്ട് ഒമേഗയാണ് ഇവൻ്റെ ഐഗൻ വാല്യൂ എന്ന് പറയുന്നത്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഓക്കെ, ഇനി അഞ്ചാമത്തെ question, psi of x is equal to a into e raise to minus x sorry e raise to minus x for zero less than x less than infinity. അങ്ങനെയെങ്കിൽ നോർമലൈസേഷൻ കോൺസ്റ്റൻറ്റ് എത്രയാണ്? അതായത് സൈ ഒരു അൺനോർമലൈസ്ഡ് വേവ് ഫംഗ്ഷൻ ആണ് ഇവിടെയുള്ളത്. ഇവനെ നോർമലൈസ് ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾക്കറിയാം സീറോ ടു ഇൻഫിനിറ്റി ആണ്. എങ്കിൽ എന്താണ് നോർമലൈസേഷൻ? എങ്ങനെയാണ് ചെയ്യുക? Normalization is equal to from zero to infinity psi star of x into psi of x is equal to എന്ത് കിട്ടണം? വണ്ണ് കിട്ടണം. ഇതാണ് നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. So which is equal to model of a square into zero to infinity e raise to minus x into e raise to minus x is e raise to minus two x d x from it is equal to one. അപ്പോൾ എന്ത് കിട്ടും? Mod of a square into e raise to minus two x d x is equal to എന്ത് കിട്ടും? E raise to minus two x is equal to minus e raise to minus two x by two from zero to infinity എന്ന് കിട്ടി. അപ്പോൾ എന്ത് കിട്ടി? Mod of a square which is equal to one. Mod of a square into minus one by two പുറത്ത് വരും, into e raise to minus two infinity minus e raise to zero is equal to one. അപ്പോൾ മോഡ് എ സ്ക്വയർ എത്ര വന്നു? Into minus one by two into e raise to minus two ഇൻഫിനിറ്റീനെ ഞാൻ മാറ്റി എഴുതുന്നു. E raise to two infinity minus e raise to zero is minus one, zero minus ഉണ്ട്. E raise to zero is one. E raise to infinity is infinity, one by infinity zero. അപ്പോൾ ഈ ടേം എന്താണ്? സീറോ ആണ്. കാരണം one by e raise to two infinity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one by e raise one by infinity ആണ്. വൺ ബൈ ഇൻഫിനിറ്റി എന്താണ്? സീറോ ആണ്. അപ്പം എന്ത് കിട്ടി? ആ മൈനസ് ഈ മൈനസും കൂടി ഒരുമിച്ച് വരും. So mod of a square is equal to two എന്ന് കിട്ടും. So a is equal to root two. Answer is B. ഇതാണ് നമ്മുടെ സൈ ഓഫ് എക്സിൻ്റെ ആൻസർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത്രയും നമ്മളിപ്പം എടുത്തിരിക്കുന്ന ഒരു മിനിറ്റിൻ്റെ താഴെയാണ് ഇതിനെ നമ്മൾ ശരിക്കും ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് എന്ത് സ്ട്രോങ് ആയിരിക്കണം? നമുക്ക് ഈ ഇൻ്റഗ്രേഷനും കാര്യങ്ങളും നമുക്ക് സ്ട്രോങ് ആയിരിക്കണം. അപ്പം ഇത് ഇത്രയും ഞാൻ സ്റ്റെപ്പ് എഴുതി കാണിക്കുന്നത് കൊണ്ടാണ് ഇത്രയും സമയം നമുക്ക് വേണ്ടി വരുന്നത്. പക്ഷേ ഇത് നിങ്ങൾ കുറച്ചും കൂടി സ്പീഡിൽ ചെയ്യുകയാണെങ്കിൽ, സൈഡിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇവൻ്റെ എല്ലാം ആൻസർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്താനായിട്ട് പറ്റും. ഇത് അത്ര വലിയ ടഫ് ക്വസ്റ്റ്യനായിട്ട് കണക്കാക്കരുത്. ഓക്കെ, ഇനി ഷ്രോഡിംഗർ സമവാക്യം ഒരു കൺ പ്രകാരം ഷ്രോഡിംഗർ സമവാക്യ പ്രകാരം ഒരു കണിക എന്നാൽ എന്താണ്? ഡീബ്രോഗ്ലി പ്രകാരം അവനെ സിംഗിൾ വേവ് പാക്കറ്റൊക്കെ ഇട്ട് ഡീബ്രോഗ്ലി കണ്ടിരുന്നു. പക്ഷേ ഷ്രോഡിംഗർ സമവാക്യ പ്രകാരം ഒരു കണിക എന്നാൽ ഒരു വേവ് പാക്കറ്റാണ്. Okay, e raise to three x എന്നത് d square by d x സ്ക്വയറിൻ്റെ ഐഗൻ ഫംഗ്ഷൻ ആണെങ്കിൽ ഐഗൻ വില എത്രയാണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. D square by d x square എന്ന് പറയുന്നത് ഇ റേസ് ടു ത്രീ എക്സിൻ്റെ ഐജൻ ഫംഗ്ഷൻ ആണെങ്കിൽ ഇവൻ്റെ ഐജൻ വാല്യൂ, എൻ്റെ ജനറൽ റിസൾട്ട് ഞാൻ പറഞ്ഞിരുന്നു എന്താണ്? D d raise to n by d x raise to n into m x ആണെങ്കിൽ അതിനൊരു ഫോർമുല നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഇല്ലെങ്കിൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. Which is equal to three into d by d x of e raise to three x വരും, which is equal to three into three into d by d x of sorry into e raise to three x വരും. So which is equal to nine into e raise to three x. അപ്പോൾ ഓപ്പറേറ്റർ ജി എന്ന് പറയുന്ന ഓപ്പറേറ്റർ സൈ എന്ന് പറയുന്ന e raise to three x എന്ന് പറയുന്ന സൈൻ്റെ മുകളിൽ ആക്ട് ചെയ്തപ്പോൾ ജി എന്ന് പറയുന്ന ഐഗൻ വാല്യൂയും സൈ അവിടെ തന്നെ പ്രിസർവ് ചെയ്ത് നിൽക്കുകയും ചെയ്തു. So G is equal to nine. അപ്പോൾ ഐഗൻ വാല്യൂ എത്രയാണ്? ഒമ്പതാണ് ഇവൻ്റെ ഐഗൻ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇവയിൽ ഏതാണ് ഒരു മാനത്തിലുള്ള പെട്ടിയിലകപ്പെട്ട കണികയുടെ തരംഗ ഫംഗ്ഷനെ സൂചിപ്പിക്കുന്നത്? അപ്പോൾ നമ്മളിത് തരംഗ ഫംഗ്ഷൻ അത് സോറി വൺ ഡാം പാർട്ടിക്കിളിനെ വൺ ഡയമെൻഷണൽ ബോക്സിൽ കൃത്യമായി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. സൈ എന്ന് പറയുന്നത് അവൻ്റെ സൈ എന്ന് പറയുന്നതിൻ്റെ എക്സ്പ്രഷൻ എന്താണ്? Psi is equal to psi n of x is equal to square root of two by L into sine n pi x by L ആണ്, അല്ലേ? അപ്പം n is equal to one എന്ന് പറയുന്നതിൻ്റെ തരംഗ ഫംഗ്ഷൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. എൻ is equal to ടുവിൻ്റെ തരംഗ ഫംഗ്ഷൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. എൻ is equal to ത്രീയുടെ തരംഗ ഫംഗ്ഷൻ്റെ ഷേപ്പ് ഇങ്ങനെയാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോവും. ഇങ്ങനെ ഇതിൽ പെടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവൻ പറ്റുമോ? ഇവൻ പറ്റില്ല. കാരണം തരംഗ ഫംഗ്ഷൻ്റെ എൻ is equal to ടുവിൽ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡിലേക്ക് അവന് എക്സ്റ്റൻഷൻ ഉണ്ട്. So this is not possible. Function എന്തായിരിക്കണം? കണ്ടിന്യൂസ് ആയിരിക്കണം എന്ന് നമ്മൾ പോസ്റ്റുലേറ്റ്സ് ഓഫ് ക്വാണ്ടം മെക്കാനിക്സിൽ എന്താണ് admissibility of a wave function condition കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവൻ എന്താണ്? ഇവൻ ഒരു കാലത്തും ആവാൻ പറ്റില്ല. This is a discontinuous function ആണ്, ഡിസ്കണ്ടിന്യൂസ് ആണ്. ഇവനെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? This option D is wrong. ഇതെന്താണ്? പോസിറ്റീവ് ആണ്. This is the probabilistic determination ആണ്. അങ്ങനെയെങ്കിൽ ഇതും ഓക്കെ. അപ്പം ഇവനെ പറ്റില്ല, കാരണം ഇവനെന്താണ്? ഇവൻ ശരിക്കും ഒരു പ്രോബബിലിറ്റി ഡെൻസിറ്റിയുടെ ഗ്രാഫാണ് അല്ലേ? കാരണം ഇവൻ പോസിറ്റീവ് വാല്യൂസ് ആണ്. പിന്നെ പോസിബിൾ ആയിട്ടുള്ള ഒരൊറ്റ വാല്യൂ എന്ന് പറയുന്നത് എ മാത്രമാണ്. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, ചിലപ്പം ട്രിക്കി ആയിട്ട് അവർ ഇങ്ങനെ തരും, ഈ ഗ്രാഫും തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഗ്രാഫ് തരികയാണെങ്കിൽ ഇവന് പകരം, ഇയാൾക്ക് പകരം, ഓപ്ഷൻ എക്ക് പകരം ഇങ്ങനെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത് എങ്കിൽ ഇതും എന്താണ് ആൻസർ? ശരിയായ ആൻസർ ആണ്. ഓക്കെ, അപ്പം നമുക്കത് എൻ is equal to വണ്ണിൻ്റെയും ടുവിൻ്റെയും അത് വേണമെങ്കിൽ ത്രീൻ്റെയും കൂടി ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. പക്ഷേ അതേ സ്ഥാനത്ത് എൻ is equal to വണ്ണും ടൂവും ത്രീയും കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ത്രീയുടെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ കർവും കൂടി ഒന്ന് ഓർത്ത് വെക്കുന്നതും നല്ലതാണ്. ഓക്കെ, അടുത്തത് ഇവയിൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കുന്നത് ഏതാണ്? അപ്പോൾ നമ്മൾ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല, റൈറ്റ്? അപ്പോൾ എന്താണ് ഓർത്തോഗണാലിറ്റി അല്ലെങ്കിൽ ഓർത്തോനോർമൽ വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്തെന്ന് ജസ്റ്റ് ഒന്ന് പോയിന്റ് ആയിട്ടൊന്ന് ഓർത്തോഗണൽ കണ്ടീഷൻ ഓർത്തോഗണൽ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു നോർമലൈസ്ഡ് വേവ് ഫംഗ്ഷൻ ആണെങ്കിൽ അവനെ ഓർത്തോ നോർമൽ വേവ് ഫംഗ്ഷൻ എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം ഓർത്തോനോർമൽ ഓർത്തോഗണൽ കണ്ടീഷൻ പറയാം. ഓക്കെ, നമുക്ക് ഒരു സിസ്റ്റത്തിൻ്റെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ രണ്ട് വേവ് ഫംഗ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. Psi m of x and psi n of x. Psi n of x ഉണ്ടെങ്കിൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ integral minus infinity to infinity psi star m of x into psi n of x must be zero. ഇവർ രണ്ടുപേരും എന്തായിരിക്കണം? പെർപെൻഡിക്കുലർ ടു ഈച്ച് അതർ ആയിരിക്കണം. അതുമാത്രവുമല്ല minus infinity to infinity psi m star of x into psi m of x എന്തായിരിക്കണം? വൺ ആയിരിക്കണം. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്ന് വിളിക്കുക. അപ്പം ഒരു wave function normalised wave function ആണെങ്കിൽ ഇതെല്ലാം എന്താണ്? നോർമലൈസ്ഡ് വേവ് ഫംഗ്ഷൻ ആണെങ്കിൽ wave function ആണെങ്കിൽ ഈ കണ്ടീഷനെ നമ്മൾ എന്തെന്ന് വിളിക്കും? If it is a normalized wave function, ഇതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഓർത്തോ നോർമൽ കണ്ടീഷൻ എന്ന് വിളിക്കാം. അപ്പോൾ ഓർത്തോ ഓർത്തോഗണാലിറ്റി മാത്രമല്ല, അത് എന്ത് എന്തുമാണ്? This is called the orthonormal condition. ഈ ഓർത്തോ നോർമൽ കണ്ടീഷൻ ഒരു ജനറൽ ഫോർമുലയുണ്ട്. Minus infinity to infinity psi m of x psi star m of x into psi n of x d x is equal to delta M n എന്നെഴുതും. ഈ ഡെൽറ്റ എം എൻ ഒരു പേരുണ്ട്. Delta M n is called the Kronecker Kronecker delta. ഈ ക്രോണക്കർ ഡെൽറ്റയ്ക്ക് ഒരു വാല്യൂ ഉണ്ട്. Psi m n is equal to one when m is equal to n, is equal to zero when m is not equal to n. അതായത് എമ്മിൻ്റെ വാല്യൂവും എന്നിൻ്റെ വാല്യൂവും സെയിം ആവുകയാണെങ്കിൽ ഡെൽറ്റ എം എന്നിൻ്റെ വാല്യൂ എത്രയാണ്? വൺ ആണ്. അതാണിത്. എമ്മിൻ്റെ വാല്യൂവും എന്നിൻ്റെ വാല്യൂവും സെയിം ആവുകയാണെങ്കിൽ ഡെൽറ്റ എം എന്നിൻ്റെ വാല്യൂ എത്രയാണ്? വൺ ആണ്. സൈ എമ്മിൻ്റെ വാല്യൂവും എന്നിൻ്റെ വാല്യൂവും ഈക്വൽ ആവുന്നില്ലെങ്കിൽ M n psi delta of M എന്നിൻ്റെ വാല്യൂ എത്രയാണ്? സീറോ ആണ്. ഇത് ശരിയാണ്. എമ്മിൻ്റെ വാല്യൂവും എന്നിൻ്റെ വാല്യൂവും സെയിം ആവുന്നില്ലെങ്കിൽ അവൻ്റെ വാല്യൂ എത്രയാണ്? സീറോ ആണ്. അപ്പോൾ രണ്ട് വേവ് ഫംഗ്ഷൻ ഉണ്ട് എങ്കിൽ orthonormal condition or orthogonality condition എന്ന് പറയുന്നത് ഇവയിൽ രണ്ട് രണ്ടെണ്ണത്തിലേതെങ്കിലും ഒന്നുമാവാം. അവരുടെ ജനറൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മളെ നമ്മുടെ ക്വസ്റ്റ്യൻ ഇവയിൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കുന്നത് ഏതാണ്? Orthogonality condition minus infinity to infinity psi star m x into psi n of psi n of x is equal to zero, ഇത് ശരിയാണ്. Minus infinity to infinity psi star x into psi n of x is equal to one പറ്റുമോ? M is equal to n ആകുമ്പോൾ മാത്രമേ വണ്ണ് കിട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇതെന്താണ്? തെറ്റാണ്. Psi zero to L psi star m into psi star m into x is equal to one ആണ്. Zero to L zero to L psi star x into psi m of x is equal to one, ഇവനും ശരിയാണ്. Right. And D zero to infinity psi m n of x into psi n of x is equal to zero, ഇവനും ശരിയാണ്. ഓക്കെ, അപ്പം ചോദ്യത്തിൽ മേ ബി ഉദ്ദേശിച്ചത് ഇതായിരിക്കും, ഇവയിൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കുന്നത് എന്നായിരിക്കില്ല, അനുസരിക്കാത്തത് ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റാം. ഇവയിൽ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കാത്തത് ഏതാണ്? കാരണം ഒരു ഓപ്ഷനെ ശരിയായിട്ട് നമുക്ക് റൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കാത്തത് ഇത് മാത്രമാണ്. Psi star M n of x into psi n of x is equal to one എന്ന് പറയുന്നതാണ് ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ അനുസരിക്കാത്തത്. അപ്പോൾ ശരി ഉത്തരം ഇവിടെ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓക്കെ, ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്നറിയപ്പെടുന്നത് from A to B psi m n of x, ഇത് ഇതല്ല.
A to B psi star M n of x psi n of x is equal to zero, ഇതുമല്ല, കാരണം പ്രോപ്പറായിട്ടൊരു ആൻസർ ഉണ്ട്. ഇതാണ് നമ്മുടെ ആൻസർ. അപ്പം ഇത് സി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓർത്തോഗണാലിറ്റി കണ്ടീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? കണ്ടീഷൻ ഇതാണ്, റൈറ്റ്. ഒരു മാനത്തിലുള്ള പെട്ടിയിലെ ഒരു കണികയുടെ ശരാശരി സ്ഥാനം എവിടെയാണ്? അപ്പോൾ നമ്മൾ കണ്ടെത്തും. ഞാൻ കണ്ടെത്തിയത് എന്താണ്? ആവറേജ് വാല്യൂ ഓഫ് എക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ആവറേജ് വാല്യൂ ഓഫ് എക്സ് എങ്ങനെയാണ് കണ്ടെത്തുക? Minus sorry from zero to L psi star of x into x into psi of x d x. ഇത് നമ്മൾ ചെയ്തതാണ്. ഡെറിവേഷൻ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തിയറി തിയറി പോർഷനിൽ നമ്മൾ കണ്ടതാണ്. So which is equal to ഒന്ന് പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യാവുന്നതാണ്. Root two by L psi of x എന്ന് പറഞ്ഞാൽ psi sine n pi x by L into x into sine n pi x by L d x അല്ലേ? ഇതായിരുന്നു നമ്മുടെ കാര്യം. So which is equal to zero to L into two by L common വരും, x into sine square n pi x by L which is equal to two by L into zero to L x into one minus cos n pi x by L, right? N pi x by L divided by two into d x. ഇതിനെ നമ്മൾ വളരെ രസകരമായി സോൾവ് ചെയ്തിരുന്നു. Two by L theory portion ഇല്ലെങ്കിൽ നിങ്ങൾ തൊട്ട് മുന്നത്തെ മൊഡ്യൂളൊന്ന് എടുത്ത് നോക്കുക, അതിൻ്റെ അകത്താണ്. അല്ലെങ്കിൽ ഈ പ്രോബ്ലം സെക്ഷനുമായി ബന്ധപ്പെട്ട മൊഡ്യൂളുകളുടെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡെറിവേഷൻ ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ്. Two by L into integral zero to L into x by two d x, right? ആ സെക്കൻഡ് ടേം എന്തായി പോവും? ഓഡ് ഫംഗ്ഷൻ ഈവൻ ഫംഗ്ഷൻ വന്ന് സീറോ ആയി പോവും. ടൂവും ടൂവും കട്ട് ചെയ്ത് പോവും. So which is equal to L by two. So average position of the particle is equal to L by two. അപ്പം ആൻസർ എന്താണ്? എൽ ബൈ ടു ആണ്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഒരു മാനത്തിലുള്ള പെട്ടിയിലെ ഒരു കണികയുടെ ശരാശരി സ്ഥാനം എവിടെയാണെന്നാണ്. അപ്പോൾ പെട്ടിയുടെ വലിപ്പം നമുക്ക് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പെട്ടിയുടെ വലിപ്പം എൽ ആണെന്ന് എടുക്കുകയാണെങ്കിൽ ആൻസർ എത്രയാണ്? L by two. So answer is L by two. Same question ആണ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരു മാനത്തിലുള്ള എൽ നീളമുള്ള പെട്ടിയിലെ ഒരു കണികയുടെ ശരാശരി സ്ഥാനം എവിടെയാണ്? Again answer is L by two. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാം, എൽ നീളമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും നീളമുള്ള, എങ്ങനെയായാലും അവൻ്റെ ലെങ്ത്തിൻ്റെ പകുതി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു മാനത്തിലുള്ള എൽ നീളമുള്ള പെട്ടിയിലെ ഒരു കണികയുടെ ഊർജം ഇവയിൽ ഏതാണ്? അപ്പോൾ എനർജിയുടെ ഇക്വേഷനാണ് ചോദിച്ചിരിക്കുന്നത്. എനർജിയുടെ ഇക്വേഷൻ ഇ എൻ എന്ന് പറയുന്നത് N square pi square h cut square by two M L square ആണ്.
Or n square h square by eight m L square. ഇത് വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? H cut is equal to h cut is equal to h by two pi എന്ന് പറയുന്നതിനെ മാറ്റിയിട്ടാണ് ഈ എച്ച് കട്ടിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് n square h square by eight m L square കിട്ടിയത്. അത് ഓപ്ഷനിൽ ആരെങ്കിലും ഉണ്ടോ നോക്കുക. N pi square h cut square by two m L square പറ്റുമോ? ഇല്ല, പറ്റില്ല. N square pi square h cut square by two m L square ഉണ്ട്. പിന്നെ ആരും ഇവിടെ ഇത് പറ്റുമോ? ഇല്ല, ഇത് പറ്റില്ല. N square pi h square by eight m L square ഇതും പറ്റില്ല. അപ്പം ഓപ്ഷൻ ബി മാത്രമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പതിനാലാമത്തത്, ഒരു മാനത്തിലുള്ള എൽ നീളമുള്ള പെട്ടിയിൽ ഒരു കണികയുടെ ശരാശരി ആക്കം എത്രയാണ്? അപ്പം നമുക്കറിയാം ആക്കം plus or minus n pi h by L ആണ്. അവൻ്റെ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത്, ശരാശരി വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? പൂജ്യമാണ്. So answer is D. അല്ലാതെയും നമ്മൾ എക്സ്പെക്ടേഷൻ വാല്യൂ ഓഫ് പി ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? തിയറി ക്ലാസ്സിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. അവസാന ചോദ്യം, ഒരു മാനത്തിലുള്ള എൽ നീളമുള്ള പെട്ടിയിലെ ഒരു കണികയെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്തത് അവൻ്റെ ഊർജം തന്നിട്ടുണ്ട്, n square pi square h cut square by two m L square ആണ്, ശരിയാണ്. ശരാശരി ആക്കം പൂജ്യമാണ്, ശരിയാണ്. ശരാശരി സ്ഥാനം എൽ ബൈ ടു ആണ്, ശരിയാണ്. Ground state is equal to zero, അത് തെറ്റാണ്. ഗ്രൗണ്ട് സ്റ്റേറ്റ് എത്രയാണ് വരിക? Psi n of x is equal to എത്രയാണ്? Root two by L into sine n pi x by L ആണ്. ഇതിൽ എൻ എത്രയാണ്? എൻ വൺ ആവുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പം psi n of x, psi one of x എന്ന് പറയുന്നത് എത്ര വരും? Root two by L into sine pi x by L. ഇതാണ് ഇവൻ്റെ ഗ്രൗണ്ട് സ്റ്റേറ്റിനുള്ള ശരി ഉത്തരം. അപ്പം ഇത്രയാണ് നമ്മുടെ ചോദ്യങ്ങളുടെ സെഷൻ. ഇനിയും കുറച്ച് ചോദ്യങ്ങളുമായി, കുറച്ചും കൂടി ടഫസ്റ്റ് ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത സെഷനിൽ കാണാവുന്നതാണ്. Okay, thank you.